ഹായ്, Druvdrav ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ, അമ്പലത്തിലേക്കാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കിതാ മതിലിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ കൂണുകൾ. അപ്പോൾ അവരോട് തൊടരുതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അമ്പലത്തിൻ്റെ പേര് ആനോപ്പാറ അമ്പലമാണ്. കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉള്ള അമ്പലമാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ വണ്ടിയിലൊക്കെ വരുന്നവരാണെങ്കിൽ അപ്പുറത്തൂടെ റോഡുണ്ട് കേട്ടോ. അമ്മ കുറേ പൂവുകളൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട്. തുളസി ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടണ കിട്ടണ പൂവുകളും ഇലകളൊക്കെ ആയിട്ട് പോവുകയാണ്. ഈ പൂവുകളൊന്നും എടുത്തില്ല കേട്ടോ. ഇത് ഞാൻ പോകുന്ന വഴിക്ക് നല്ല ഭംഗി കണ്ടപ്പം അതിനൊന്ന് സൂം ചെയ്തെടുത്തെന്ന് മാത്രം. ഇതിന് മുള്ളുകളുള്ള ചെറിയ ചെറിയ മുള്ളുണ്ടാവും ഇതിൻ്റെ തണ്ടിനൊക്കെ. ഇവിടെ ഒരു ബൈക്ക് കണ്ടപ്പോൾ ചെക്കന്മാർക്ക് അതിനോട് ഭയങ്കര ക്രേസ്. അപ്പോൾ അതിനെ തൊട്ടും പിന്നെ അച്ഛൻ പൂവ് പറിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരമ്മച്ചൻ്റെ വയ്യൊക്കെ ഓടി. കുറേ നല്ല കൊലകൊലയായിട്ട് തെച്ചിപ്പൂ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് പറിക്കാൻ വേണ്ടി പോയതാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പം ഭഗവാൻ ഇങ്ങനെ പൂവും തുളസിയും ഒക്കെ അർച്ചനയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ഏറ്റവും നന്നായിരിക്കും കേട്ടോ. കഴിയുന്നത്, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമുക്ക് പറിച്ചിട്ട് ദൈവത്തിന് അർപ്പിക്കാൻ കൊണ്ട് കൊടുക്കാം. ഇത് വയലറ്റൊരു പൂവ്. ഇതൊക്കെ പണ്ടേ ഉള്ള ഈ മതിലിൻ്റെ മുകളിലൊക്കെ ഉള്ള പൂവുകൾ തന്നെയാണ്. കുറേയൊക്കെ പോയി, പിന്നെ കുറേയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇതാട്ടോ അമ്പലത്തിൻ്റെ ചെറിയൊരു അമ്പലം എത്താനായിട്ടുണ്ട്, ചെറിയൊരു ഭാഗമാണിത്. അപ്പം അതിമനോഹരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമാണ്. ഇവിടെ വന്നാലേ മനസ്സിലാവുള്ളൂ ഇതിനെ പറ്റിയിട്ട്. നമുക്കിവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വരികയാണെങ്കിൽ നല്ലൊരു പിക്കൊക്കെ കിട്ടും. അത്രയും മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ കാണുന്ന പാറേൻ്റെ ആ താഴെയൊക്കെ വലിയ ഗ്രൗണ്ടാട്ടോ, നല്ല സ്ഥലമുള്ളൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെ മക്കളൊക്കെ കളിക്കാൻ വരും, ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സുബ്രഹ്മണ്യനാണ് പ്രതിഷ്ഠ. അപ്പം സുബ്രഹ്മണ്യൻ അങ്ങനെ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണത് ഇഷ്ടമല്ലെന്ന് പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞ്. അപ്പം അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പം ആരും കളിക്കാറൊന്നുമില്ല. ഇവിടെ കളിക്കാൻ വരുമ്പോൾ എപ്പോഴും പരുക്കായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ പിന്നെ ഇപ്പം ആരും കളിക്കാനൊന്നും വരാറില്ല. രണ്ടമ്പലമായിട്ടാട്ടോ, ഒന്ന് ഇപ്പുറത്തും ഒന്ന് അപ്പുറത്തെ സൈഡിലുണ്ട്. പിന്നെ അത് അച്ഛൻ വരുന്ന വഴിക്കൊരു പാറക്കല്ല് കണ്ടില്ലേ, അത് അതിൻ്റെ ഒരു ഐതിഹ്യമുണ്ട്, ആന കല്ലായതാണെന്ന് പറയും. ഞങ്ങളൊക്കെ പണ്ടേ ചെറുപ്പത്തിലേ കേട്ട് വളർന്ന ആനക്കല്ല്, അത് ആനക്കല്ലായ പോലെ തന്നെ ഉണ്ട്. അതിൻ്റെ മണ്ടൊക്കെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിലേ പോയിട്ട് അപ്പുറത്തൂടെ ചാടിയിട്ട് ആനേൻ്റെ പുറത്ത് ഇരിക്കും പോലെ തന്നെ നമുക്ക് അതിൻ്റെ മേലെ കയറിയിരിക്കാം. ഇത് വലിയ കുഴിയാണ്. കുഴി ഇതിലെ പാമ്പ് ഏഞ്ഞൊരു ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പാമ്പിനെ പോലെ വരയൊക്കെ ഉണ്ട് ഇതിൽ കുറേ. പിന്നെ കൊടുവാൾ കമത്തിയത്, അങ്ങനത്തെ കുറേ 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 ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ അവിടെ. പിന്നെ കുളം എത്രയോ ചെറുതാവുന്ന സമയത്ത് കളിച്ചും കുളിച്ചും ഒക്കെ എന്താ പറയുക വന്നൊരു കുളമാണ്. പക്ഷെ ഇപ്പം ആരും കുളിക്കുന്നൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ അമ്പലത്തിൻ്റെ കർശനമായ നിർദ്ദേശങ്ങളുണ്ട്. അപ്പം കുളിക്കാനൊന്നും അലക്കാനൊന്നും പാടില്ല എന്നുള്ളത്. അപ്പം അമ്പലക്കുളമാണ് ശരിക്കും, ആദ്യമേ അമ്പലക്കുളമാണ്. പക്ഷെ ആദ്യം എന്താ പറയുക അറിയില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് പ്രശ്നം വെച്ചപ്പോൾ എന്തൊക്കെയോ ആയപ്പം നോക്കിയപ്പം ഇങ്ങനെ ഇവിടെ അലക്കാനൊന്നും പാടില്ല, ഒന്നും കുളിക്കാൻ പാടില്ല, അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആളുകൾ ജനങ്ങൾ അതൊക്കെ അനുസരിച്ച് നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ ബലികർമ്മങ്ങളൊക്കെ അർപ്പിക്കുന്നൊരു സ്ഥലമാണ് ഈ കുളം. അപ്പം അത്രയും നല്ല, ഞാൻ ദൂരോട്ട് കാട്ടുന്നത് എന്താണെന്ന് കണ്ടോ, അവിടെയാണ് ശാന്തിഗിരി. അപ്പം ഈ മലേൻ്റെ മുകളിൽ തന്നെയാണ് ശാന്തിഗിരി. ഇത്തിരി കൂടെ മേലോട്ട് കയറണമെന്നേ ഉള്ളൂ. വലിയ മരാട്ടോ, വലിയ വള്ളികളൊക്കെ ഉള്ള നല്ല ഒരു അന്തരീക്ഷമാണ്. നോക്കി, ഇതാണ് രണ്ടാമത്തെ അമ്പലം. പിന്നെ ഞങ്ങൾ നെയ്വിളക്കിന് ഷീട്ടൊക്കെ ആക്കി എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും നെയ്വിളക്ക് ഷീട്ടാക്കി. ചായ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. നമ്മൾ മണ്ഡലം തുടങ്ങിയതിന് ശേഷം ഇതുവരേക്കും ചായ ഉണ്ട്. മണ്ഡലം അവസാനിക്കുന്നവരെ ചായ ഉണ്ടാവും എന്നാണ് പറയുന്നത്. രാവിലത്തെ ഭക്ഷണം ഒക്കെ ഉണ്ടാവും. പിന്നെ അമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം പൂർത്തിയാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മനസ്സിനൊരു ശാന്തത കിട്ടുന്നൊരു സ്ഥലമാണ്. നമുക്ക് കുറച്ച് നേരം വന്നിരിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ശാന്തിഗിരി. അതിൻ്റെ തൊട്ട് മുകളിലാണ്. ആദ്യം അതിലെ കയറായിരുന്നു, പക്ഷെ പിന്നെ അവർ അടച്ച് ഒറ്റ വഴിയാക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.